Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എൻ സി പി എസ് തോപ്പുംപടി മണ്ഡലം യോഗം സംഘടിപ്പിച്ചു. തോപ്പുംപടി മണ്ഡലം പ്രസിഡന്റ് ടി ബി സുനിലിന്റെ അധ്യക്ഷതയിൽ എൻ സി പി എസ് തോപ്പുംപടി മണ്ഡലം കമ്മിറ്റി യോഗം നടന്നു. സംഘടനാ രാഷ്ട്രീയ വിഷയങ്ങൾ വിശദീകരിച്ചുകൊണ്ട് block president N A Muhammad Hanif ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് തോമസ് കുറശ്ശേരി, treasurer M M Basheer, Eraveli മണ്ഡലം പ്രസിഡന്റ് കെ എം സുബീർ, ബ്ലോക്ക് എക്സിക്യൂട്ടീവ് അംഗം എം എ ഇബ്രാഹിം എന്നിവർ സംസാരിച്ചു.
എന്ത് പരാതികളുണ്ടെങ്കിലും വഴിക്ക് നമുക്കത് പരിഹാരം കാണാം. അപ്പോൾ ആ കാര്യം കൂടി നിങ്ങൾ ഉണർത്തുകയാണ്. എന്ത് പ്രശ്നങ്ങൾ, ഏത് ബ്യൂറോക്രസി, അതായത് ഏത് ഉദ്യോഗ വിഭാഗമാണെങ്കിലും നമുക്ക്
ഭാരവാഹികളായി president T B Sunil, Biju K S vice president, general secretary Rajesh K R, secretary P S Titus, treasurer Ansil K C എന്നിവരെയും കമ്മിറ്റി അംഗങ്ങളായി Francis Ratheesh M C, Antony Thomas, G Babu, Joseph Jude K X, Alex Mathew എന്നിവരടങ്ങുന്ന പത്തംഗ കമ്മിറ്റിയും രൂപീകരിച്ചു. News bureau, Thoppumpady.